ഞാൻ മരിക്കുകയില്ല ഞാൻ ജീവനോടെ ജീവനോടെയിരുന്ന യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്നു പകൽ എത്ര പേർക്ക് ഇങ്ങനെ പ്രഖ്യാപിക്കുവാൻ കഴിയും നിങ്ങൾ മരിക്കുകയില്ല നിങ്ങൾ ജീവനോടെ ജീവനോടെയിരുന്ന യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും നമുക്കറിയാം നാം എല്ലാവരും ഈ ഭൂമിയിൽ ഒരിക്കൽ ജനിച്ചു ഒരു നാൾ ഈ ഭൂമി വിടും അതിലൊരു സംശയമില്ല എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ കേട്ട വചനത്തിൻ്റെ അർത്ഥം നിങ്ങളെപ്പോൾ ഇവിടെ നിന്ന് മടങ്ങണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടോ ആ നിമിഷം വരെ നിങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകും നിങ്ങൾ ജീവനോടെയിരിക്കും ദൈവം അനുവദിച്ചിരിക്കുന്ന സമയം വരെ എന്നു മാത്രമല്ല നിങ്ങൾ ഇരുന്ന യഹോമയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും പ്രിയപ്പെട്ടവരെ നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നത് മരിക്കുവാൻ വേണ്ടിയാണ് നമുക്കെല്ലാവർക്കും വേണ്ടി മരിക്കുവാൻ മനസ്സോടെ വന്നു എന്നാൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ മരിക്കുവാൻ ദൈവം നിശ്ചയിച്ചൊരു സമയമുണ്ടായിരുന്നു അതിനെ ദൈവത്തിൻ്റെ നാഴിക എന്ന് തിരുവഴുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് യേശു പറഞ്ഞു എന്നാൽ കഷ്ടാനുഭവങ്ങളുടെ സമയമായപ്പോൾ നാഴിക വന്നിരിക്കുന്നു എന്നും യേശു പറഞ്ഞു പ്രിയപ്പെട്ടവരെ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമുക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പകരമായി മരിക്കാനാണ് എന്നാൽ താൻ മരിക്കുവാനുള്ള നാഴിക വരുന്നതിന് മുൻപ് യരോദ രാജാവ് യേശുവിനെ കൊന്നുകളയുവാൻ ആഗ്രഹിച്ചു പദ്ധതികൾ നനഞ്ഞു അത് ശിഷ്യന്മാരറിഞ്ഞ് യേശുവിനോട് പറഞ്ഞു ഗുരു നീ അറിയുന്നുവോ ഹെരോദാവ് നിന്നെ കൊല്ലു അനുച്ഛിക്കുന്നു യേശുവിനെ മരിക്കാൻ ഭയമുണ്ടോ അവൻ മരിക്കാൻ വന്നവനാണ് പ്രിയപ്പെട്ടവര് യേശു എന്താണ് പറഞ്ഞത് നമ്മുടെ കർത്താവ് പറഞ്ഞു ഇന്നും നാളെയും ഞാനിവിടെ സുവിശേഷം പങ്കുവെക്കും ബോധങ്ങളെ പുറത്താക്കും രോഗികളെ സൗകര്യമാക്കും മൂന്നാം നാൾ സമാപിക്കും എന്ന് ഹരോദ രാജാവിനോട് പറഞ്ഞേക്ക് പ്രിയപ്പെട്ടവർ യേശുവിന് നല്ല നിശ്ചയമുണ്ട് ഇന്ന് പകൽ രാജാവ് എന്നെ കൊല്ലുവാൻ ആഗ്രഹിച്ചാലും ഇന്നും നാളെയൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാകും എപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങണമെന്ന് എൻ്റെ പിതാവ് നിശ്ചയിച്ചിട്ടുണ്ടോ ആ നിമിഷം വരെ ഞാനിവിടെ ഉണ്ടാകും നിങ്ങൾക്കിന്ന് പകൽ അത് പറയാൻ കഴിയണം കാരണം യോഹന്നാൻ അപ്പോസ്തലനെ പത്മോസ് എന്ന ദ്വീപിലേക്ക് ഡൊമീഷ്യൻ ചക്രവർത്തി വലിച്ചെറിയുമ്പോൾ തൊട്ടുമുൻപിൽ മരണം സംഭവിക്കും എന്ന് ചിന്തിച്ച് യോഹന്നാനെ ദ്വീപിലേക്ക് തള്ളുമ്പോൾ അവിടെ യേശു യോഹന്നാനെ പ്രത്യക്ഷനായി യോഹന്നാനോട് പറഞ്ഞത് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ് നീ എപ്പോൾ മരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എത്ര വലിയ കൊടി വിഷമുള്ള ജന്തു കൂടെ ഉണ്ടെങ്കിലും ഞാൻ തീരുമാനിക്കും നിന്നെ കൊന്നുകളയാൻ ഇവിടെ ആരൊക്കെ പദ്ധതികൾ മെനഞ്ഞാലും താക്കോൽ എൻ്റെ കയ്യിലാണ് ഞാൻ തീരുമാനിക്കും പറ ഉച്ചത്തിൽ വിളിച്ചു പറ എനിക്കൊരു ദൈവമുണ്ട് എൻ്റെ ദൈവം ആദ്യനും അന്തിനുമാണ് ഞാൻ എപ്പോൾ ഇവിടെ ജനിക്കണമെന്ന് എൻ്റെ ദൈവം തീരുമാനിച്ചു അതെ എൻ്റെ ദൈവം തന്നെ ഞാൻ എപ്പോൾ ഇവിടുന്ന് മടങ്ങണമെന്നും തീരുമാനിച്ചിട്ടുണ്ട് എൻ്റെ ദൈവത്തന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട് ഞാൻ മരിക്കുകയില്ല ഞാൻ ജീവനോട് ഇവിടെ പ്രവൃത്തികളെ വർണ്ണിക്കും പ്രിയപ്പെട്ടവരെ നിങ്ങൾ മരിക്കുകയില്ല കാരണം നിങ്ങൾ സഭയ്ക്കൊരു അനുഗ്രഹമാണ് നിങ്ങൾ വിശ്വാസ സമൂഹത്തിനൊരു അഭിവൃദ്ധിയാണ് വിശ്വാസികൾക്ക് നിങ്ങൾ സന്തോഷമാണ് നിങ്ങൾ മരിക്കുകയില്ല കാരണം ശൂന്യമായി കിടക്കുന്ന അവകാശങ്ങളെ നിങ്ങൾക്ക് കൈവശമാക്കാനുണ്ട് ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങിപ്പോയിക്കൊള്ളുവനെന്ന് പറയുവാൻ ദൈവം നിങ്ങളെ സൂക്ഷിച്ചിരിക്കുന്നു നിങ്ങൾ മരിക്കയില്ല അന്ധകാരത്തിലിരിക്കുന്നവരോട് വെളിയിൽ വരുവാൻ ദൈവം നിങ്ങളെ സൂക്ഷിച്ചിരിക്കുന്നു നിങ്ങൾ മരിക്കുകയില്ല നിങ്ങൾ ഇസ്രായേലിൻ്റെ ഒരു ദീപമാണ് നിങ്ങൾ മരിക്കയില്ല പ്രിയപ്പെട്ടവരെ നിങ്ങൾ മരിക്കയില്ല കാരണം നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് ബദാനിയയിൽ യേശു വന്ന ലാസർ മരിച്ച് നാലാമത്തെ പകൽ നാറ്റം വെച്ച പകൽ യേശു വാർത്തയോട് പറഞ്ഞു ജീവിച്ചതെന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല പ്രിയപ്പെട്ടവരെ നിങ്ങൾ യേശു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരു നാളും മരിക്കത്തില്ല നിങ്ങൾക്ക് ദൈവം നൽകുന്ന നിത്യജീവനാണ് ഈ ശരീരം വേർപെടുമെന്നുള്ളത് സത്യമാണ് പക്ഷെ നിങ്ങളുടെ ആത്മാവിലാണ് ദൈവം ജീവൻ നൽകിയിരിക്കുന്നത് നിങ്ങളുടെ ആത്മാവിനെയാണ് ദൈവം വീണ്ടെടുത്തിരിക്കുന്നത് ശരീരം വേർപെടുമെന്നുള്ളത് സത്യമാണ് ആത്മാവിൻ്റെ ജീവനെ തൊടാൻ കഴിയത്തില്ല യേശു നൽകിയ ഉറപ്പാണ് പറ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന വെല്ലുവിളികളെ നോക്കി പറ എൻ്റെ യേശു എനിക്ക് നൽകിയ ജീവൻ നിത്യജീവനാണ് സമൃദ്ധമാണ് ഞാൻ മരിക്കില്ല വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാം ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേൻ